ഇന്ന് നമ്മൾ ഇവനെയും കൊണ്ടൊരു ക്രാഫ്റ്റാണ് കേട്ടോ ചെയ്യണേ. ഇവനെ കഴുകി ഉണക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ബ്ലാക്ക് കളറ് പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ വളരെ എളുപ്പത്തിൽ വരച്ചെടുക്കാവുന്ന കുറച്ച് ഡിസൈൻസ് ഞാനിതുമേൽ വരച്ച് കൊടുക്കണുണ്ട്. കുട്ടികൾക്ക് വരെ ചെയ്തെടുക്കാം കേട്ടോ, വളരെ എളുപ്പമാണ്. പിന്നെ ഇത് ചെയ്ത് വന്നപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറത്തായിരുന്നു റിസൾട്ട്. ഭയങ്കര ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ യെല്ലോ പെയിൻ്റ് അടിച്ച് കൊടുത്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു മജന്ത പെയിൻറ്റ് വെച്ചിട്ട് ഒരു ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ ചെയ്ത് കൊടുക്കണത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലത്തെ ഡിസൈൻ ചെയ്യാം, പക്ഷേ കളർ മാച്ചിങ് ആയിട്ടുള്ളത് എടുക്കാം കേട്ടോ. അങ്ങനെ സെക്കൻഡ് ഡിസൈനും കഴിഞ്ഞ് ഇനി തേർഡ് ഡിസൈനാണ് ചെയ്യണത്. ഇതൊക്കെ വളരെ എളുപ്പമാണ്, ആർക്കും ചെയ്യാം. പിന്നെ ഇതിൽ ചെയ്തെടുക്കാൻ ഇത്തിരി നേരം പിടിക്കും. അതുപോലെ തന്നെ വീഡിയോ എടുക്കാനും കൂടി ഉള്ളത് കൊണ്ടാണ് ഇച്ചിരി നേരം പിടിക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യിലൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. മണ്ടാല ആർട്ടെന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ, അതിനകത്ത് പെട്ട കുറച്ച് ഡിസൈൻസ് ആണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ നമ്മൾ ഡോട്ട് ഇട്ട് ചെയ്യുന്ന മണ്ടാല ആർട്ടിനെ ഡോട്ട് മണ്ടാല എന്ന് പറയും. ഒത്തിരി പേർക്ക് അറിയായിരിക്കും. അപ്പം ഞാനിതുപോലെ ഡോട്ട് ഇട്ട് ഒരു ഡിസൈനാക്കി കൊടുത്തു. ഒരു ടിയർ ഡ്രോപ്പ് ഷേപ്പാണ് കേട്ടോ ഇനി വരച്ചു കൊടുക്കണത്. അങ്ങനെ അതും കഴിഞ്ഞ് ഇനി ഒരു വയലറ്റ് കളറ് പെയിൻറ്റ് എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. ഇത്തിരിയും കൂടി നേരെ എടുത്ത് ചെയ്യുന്ന പെയിൻറ്റിങ് ആണെങ്കിൽ നമുക്കൊന്നും കൂടി ഭംഗിയാക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ ഇത്ര കളർ കോൺട്രാസ്റ്റിങ് വരണമെന്നില്ല. അപ്പോൾ ഇതിൽ ഇപ്പോൾ പല കളറാണ് യൂസ് ചെയ്തിരിക്കണേ, ഓരോ ഡിസൈനും ഓരോ കളറാണ്. അപ്പോൾ ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇനി കുറച്ച് വലിയ ഡിസൈനാണ് ചെയ്ത് കൊടുക്കണേ. അതിന് റെഡ് കളറ് പെയിൻറ്റാണ് എടുത്തിരിക്കണേ. റെഡ് പെയിൻറ്റ് ഇതുപോലെ ഞാനൊന്ന് അടിച്ചു കൊടുക്കണുണ്ട്. റെഡ് പെയിൻറ്റ് അടിച്ചതിന് ചുറ്റുമായിട്ട് യെല്ലോ കളറ് പെയിൻറ്റ് വെച്ചിട്ട് ഇതുപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കണുണ്ട്. സ്കൈ ബ്ലൂ കളറിൽ ഇതുപോലൊരു ഡിസൈന് വരച്ച് കൊടുക്കണുണ്ട്.
ശരിക്കും പറഞ്ഞാൽ മൈൻഡ് റിലാക്സിങ് ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. ഇതുപോലെ സിമ്പിളായിട്ടുള്ള വർക്ക് ഇത്തിരി സ്ലോ ആയിട്ടിരുന്ന് ചെയ്യുമ്പോൾ നമ്മൾ ടൈം പോണത് അറിയില്ല. വല്ല ടെൻഷനിലൊക്കെ ആണെങ്കിൽ ടൈം പോണത് അറിയില്ല. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ റിസൾട്ട് വന്നിരിക്കുന്നത്. ഇനി റെഡിനകത്ത് ഞാനൊരു വൈറ്റ് വെച്ചിട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കണുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. ആദ്യത്തെ തന്നെ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ അത് മാറ്റാൻ നിന്നില്ല. പിന്നെ അപ്പുറത്തെ സൈഡിലും കൂടി നമുക്കിതുപോലെ ഡിസൈൻ ചെയ്യണമായിരുന്നു. അപ്പോൾ ഞാൻ അപ്പുറത്തെ സൈഡും കൂടി പല ഡിസൈൻ വെച്ചിട്ട് ചെയ്തു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ craft. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. ട്രൈ ചെയ്ത് നോക്കാം. എല്ലാ ഐറ്റംസും വെച്ച് ഇതുപോലെ ചെറിയ ചെറിയ ക്രാഫ്റ്റൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you. Bye bye.